അരിഷ്ഠിച്ച് വേണ്ട പോലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കാതെ രണ്ടറ്റവും മുട്ടിക്കാൻ സാധിക്കാതെ കഴിയുന്നവർ ധാരാളം അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കണം ആവശ്യത്തിൽ അപ്പുറം സമ്പത്ത് കിട്ടുന്ന ചിലരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട് അസൂയുണ്ടോ അതോ നമുക്ക് കിട്ടിയതിൽ സന്തോഷമാണോ സംതൃപ്തിയാണോ അസൂയക്കൾ കാര്യമില്ല അസൂയ നന്മകളെ തിന്നുകളെ ഒമിൻ ശരി ഹസദ് എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് നമുക്ക് നേരെ ആരെങ്കിലും അസൂയ കാണിക്കുന്നുണ്ടോ സൗന്ദര്യമോ സമ്പത്തോ വീടോ വണ്ടിയോ വസ്ത്രമോ മൊബൈലോ എന്തെങ്കിലും കണ്ടിട്ട് ആരെങ്കിലും ആ കണ്ടില്ലേ എന്ന് പറയുന്നുണ്ടോ അതുകൊണ്ട് ഷെറുണ്ടാകാനുള്ള സാധ്യത തിന്മയുണ്ടാകാനുള്ള സാധ്യത അള്ളാഹുവാണ് പറയുന്നത് അതുകൊണ്ട് നമ്മൾ തന്നെ പേടിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരെ കാര്യവും പറയാനില്ല അതുകൊണ്ട് അസൂയ ആവശ്യമില്ല മനസ്സടങ്ങാറാകുക എന്നല്ലാതെ വേറൊന്നും കിട്ടാനില്ല അവരുടെ കീശയിൽ നിന്ന് നമ്മുടെ അസൂയ കൊണ്ട് ഒന്നും കണ്ടു വരാം നമുക്കുള്ളത് നമുക്ക് ബാക്കിയുള്ളവർക്കുള്ളത് അവർ അപ്പോ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഓരോരുത്തർക്കും ഓരോ ജോലിയാണ് നിശ്ചയിച്ചത് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഏറ്റവും നീളമേറിയ ഏറ്റവും സമയമേറിയ ജോലിയാണ് നമ്മുടെ വീട്ടിലെ ഉമ്മ പെണ്ങ്ങന്മാരും ഭാര്യന്മാരും നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര മണിക്കൂറാണ് എത്ര ദൂരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് വേണ്ട പോലെ ഉള്ള പരിഗണന എല്ലാവരും കൊടുക്കുന്നുണ്ടോ ഇല്ലേ ഒരു പൈസയും കൂലി കിട്ടാത്ത ജോലിയാണ് നമ്മുടെ വീട്ടിലെ സഹോദരിമാർ നിർവഹിക്കുന്നത് പക്ഷേ അവർക്ക് ജോലി ചെയ്യാനുള്ള ഇന്ധനം അതിൻ്റെ പെട്രോൾ നമ്മളാണ് അടിച്ചു കൊടുക്കുന്നത് കാരണം നമ്മൾ കൊടുക്കുന്ന പണമാണ് അരിയായി മറ്റും മാറുന്നത് ഗ്യാസായും വിറകായും ഇരുവരും കൂടിയുള്ള ഒരു നല്ല ജീവിതമാണ് അപ്പോ നമുക്ക് ഓരോരുത്തർക്കുമുള്ള ജോലി നിശ്ചയിക്കപ്പെട്ട ജോലിയാണ് എല്ലാവരും സമ്പന്നരായാൽ എല്ലാവരും ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ആയാൽ എല്ലാവരും തൊഴിലാളികളായാൽ ലോകം മുന്നോട്ട് പോകില്ല ഉദിക്കും അസ്തമിക്കും ചന്ദ്രനുദിക്കും അസ്തമിക്കും നക്ഷത്രങ്ങൾ കണ്ണുചിമ്മി തുറക്കും പക്ഷേ ഭൂമിയിലെ ആവാസ വ്യവസ്ഥ തകരാറിലാവും അതുകൊണ്ട് എല്ലാ ആളുകളും ഇവിടെ ഉണ്ടാകണം സുഹൃത്തിൽ നാലാമത്തെ നാലാമത്തായത് നമുക്കറിയാം ഇന്ന സയ്യക്കും ലസത്ത നിങ്ങളുടെ പ്രവൃത്തികൾ പല വിധത്തിലാണ് ദൃഹലോകത്തിൻ്റെ കാര്യവും പരലോകത്തിന്റെ കാര്യവും അങ്ങനെ തന്നെ ജോലി ചെയ്യാനുള്ളതാക്കി നാം നിശ്ചയിച്ചു എന്ന മനുഷ്യനെ നാം പഠിച്ചത് കഠിനാധ്വാനത്തിലാണ് മൃഗങ്ങള് അങ്ങനെ തിന്നുക അവരങ്ങനെ തിന്നുന്നത് കൊണ്ട് അവർക്ക് വയറിന് യാതൊരു ദോഷവും ഇല്ല കാരണം പടച്ചോൻ അങ്ങനെയാ സംവിധാനിച്ചത് ഒരു നൂറ് ഗവൺമെന്റ് ഗവൺമെന്റ് ആശുപത്രികൾ അല്ലെങ്കിൽ മറ്റു ആശുപത്രികൾ ഉണ്ടാവുമ്പോൾ ഒരു മൃഗാശുപത്രിയാണ് ഉള്ളത് അതെന്നെ മനുഷ്യൻ പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്നതാണ് അല്ലാതെ ഏതെങ്കിലും ഒരു പോത്ത് ഡോക്ടറെ സുഖമല്ലെന്നൊന്നും ചെല്ലണ അല്ല ആ മൃഗങ്ങൾക്ക് അസുഖം വരാനുള്ള കാരണമുണ്ട് ലോകത്തുള്ള മറ്റു ജീവികൾക്കൊന്നും ഒരു അസുഖം വരുന്നില്ല വളർത്തു മൃഗക്കും മൃഗങ്ങൾക്കും മാത്രമാണ് അസുരം എന്തേ കാരണം മനുഷ്യൻ അവയെ തൊട്ടു എന്നുള്ളതാണ് അവയുടെ സംരക്ഷണം മനുഷ്യൻ ഏറ്റെടുത്തു എന്നുള്ളതാണ് വളർത്തു വളർത്തുമൃഗങ്ങളുടെ അസുരത്തിന്റെ കാര്യമായ അല്ലേ ആണ് അപ്പോ നമ്മുടെ ഓരോരുത്തരുടെയും ജോലിയും ജീവിതവും അധ്വാനവും സമ്പാദ്യവും ഒക്കെ വ്യത്യസ്തമാണ് നമുക്ക് അള്ളാഹു നിശ്ചയിച്ചത് ഗത കരിച്ച് പൊരിച്ച് വേവിച്ച് തിളപ്പിച്ച് ചൂടാക്കി ചൂടാറ്റി കറകളഞ്ഞ് തൊലി കളഞ്ഞ് അങ്ങനെ തിന്നണം അല്ലെങ്കിലോ വയറിന് സുഖാവൂല നമ്മൾ മൃഗങ്ങളെപ്പോലെ ജീവിക്കാൻ പറ്റില്ല അപ്പൊ അള്ളാഹു സുഖാൻ വത്തല നമുക്ക് നിശ്ചയിച്ച സംവിധാനമനുസരിച്ചുള്ള ജോലി നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നു ആ ചെയ്യുമ്പോൾ എങ്ങനെയാകണം ജോലി കൂലി എങ്ങനെയാകണം അതിൻ്റെ നിയമങ്ങൾ എന്താണ് ലോകമെമ്പാടും ഇന്നലെ മെയ് ദിനം ആഘോഷിച്ചപ്പോൾ രാജ്യങ്ങളും രാഷ്ട്രങ്ങളും സംഘങ്ങളും ഒക്കെ അവരുടേതായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചപ്പോൾ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അള്ളാഹു നമുക്ക് നൽകിയ സന്ദേശങ്ങൾ

ഔഫുൽ ഉഖൂദ് കരാറുകളൊക്കെ ശരിക്ക് പാലിക്കണം ശരിക്കും സുഹൃത്തും ഇത തുടങ്ങണ എല്ലാവരും കരാറുകൾ പാലിക്കണം മൂസ അലൈഹിസ്സലാമിന്റെ ചരിത്രം അറിയാം നദിയാകുന്നതിന് മുമ്പ് ഈജിപ്തിൽ നിന്ന് ഒളിച്ചോടുന്ന രംഗം മതിയനിലെത്തി അവിടെ ഒരു കിണറ് വെള്ളം കാത്തു നിൽക്കുന്ന പെണ് പെൺകുട്ടികൾ ആണുങ്ങള് വെള്ളമെടുക്കുകയും നാൽക്കാലികൾക്ക് തിന്നാ കൊടുക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്തതിന് ശേഷമേ ഇവർക്ക് വെള്ളം കിട്ടുള്ളൂ ആരോഗ്യമുള്ള മൂസ എന്ന ചെറുപ്പക്കാരൻ ചെന്ന് ബക്കറ്റിങ്ങോ വാങ്ങി അവർക്ക് ആ പെണ്ണും പെൺകുട്ടികൾക്ക് വെള്ളം കോരി കൊടുത്തു വീട്ടിൽ ചെന്നിട്ട് പെൺകുട്ടികൾ വാപ്പയോട് കഥ പറഞ്ഞു അപ്പോ ഈ കുട്ടികൾ പറഞ്ഞു കസസ് ഇരുപത്താറാമത്തായിത്തുനിന്ന് നമുക്ക് ഇയാളെ പണിക്ക് നിർത്താൻ പറ്റിയത് ആരോഗ്യമുള്ള വിശ്വസ്തനായ ആളാണ് രണ്ടു കാര്യ ഒന്ന് ആരോഗ്യം ഉണ്ടാകണം രണ്ട് വിശ്വസ്ഥനാകണം പറഞ്ഞ പണി പറഞ്ഞ സമയത്ത് പറഞ്ഞ രീതിയിൽ മര്യാദക്ക് ചെയ്യുന്ന ആളാകണം പണിക്കാര് നമ്മളെല്ലാവരും ഉദ്യോഗസ്ഥരോ പണിക്കാരോ ജോലിക്കാരോ കച്ചവടക്കാരോ ഒക്കെയാണ് നമുക്ക് എല്ലാവർക്കും മേലെ ഒരാൾ എന്ന് വരും പറഞ്ഞ പണി കൃത്യമായി ചെയ്യുന്ന ആളാകണം അള്ളാഹുവിന്റെ കുർആആാനിത് ഏറ്റു ബാപ്പ മകളെ പറഞ്ഞയച്ചു അയാളെ അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുവരാൻ അദ്ദേഹമോന്ന് പൊരിഞ്ഞലിരിക്കുകയാണ് എനിക്ക് ഇറക്കിത്തരുന്ന ഏത് നന്മക്കും ആവശ്യക്കാരനാണ് ഞാൻ എന്ത് കിട്ടിയാലും വേണ്ടില്ല എന്ന രീതിയിലാണ് അപ്പോഴാണ് ഒരു കുട്ടി വന്നിട്ട് വിളിക്കുന്നത് കഥകളൊക്കെ പറഞ്ഞു ഒരു മകളെ നീ ഇഷ്ടപ്പെടുന്ന ഒരു മകളെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരാം ഉറക്കം വരണ്ട ചുമരി ചാരിയിരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കുറച്ചൊന്ന് മാറിക്കോളി വരുമ്പോ ആദ്യം തന്നെ മുന്നിലിരിക്കണേ ചുമരിന്റെ അവിടെ ഇരിക്കാൻ നിൽക്കരുത് നമ്മളൊക്കെ മുന്നോട്ട് പോണ ആൾക്കാരാണ് പിന്നോട്ട് പോണ ആൾക്കാരല്ല ഒരു കുട്ടിയെ നിനക്ക് ഞാൻ കെട്ടിച്ചു തരാം മഹാറന്ത ഇദ്ദേഹത്തിന്റെ കൊയിലൊന്നുമില്ല എട്ട് കൊല്ലം കൂലിപ്പണി എടുക്കുക സ്ത്രീധനം ചോദിക്കുകയല്ല ചെയ്യുന്നത് ഇദ്ദേഹം അങ്ങോട്ട് ജോലി കൊടുക്കുക പത്തുമല്ല വേണ്ടത് പറ്റുമല്ലെങ്കിലും ആ കരാറിൽ നിക്കാഹ് നടത്തുക അപ്പോ കൂലിപ്പണിക്കാർക്കുണ്ടാകേണ്ട ഉദ്യോഗസ്ഥർക്കുണ്ടാകേണ്ട ജോലി ചെയ്യുന്നവർക്കുണ്ടാകേണ്ട മഹത്വമാണ് പറയുന്നത് അവരെ നിങ്ങളുടെ കൈകൾക്ക് താഴെ നിങ്ങളുടെ താഴെ അള്ളാഹു ഏൽപ്പിച്ചിരിക്കുകയാണ് അതുകൊണ്ട് ആരെങ്കിലും വല്ല ജോലിയും ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അടിമയെ പണിയെടുപ്പിക്കുന്നുണ്ടെങ്കിൽ വേലക്കാരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങൾ തിന്നുന്നതിൽ നിന്ന് അവർക്ക് തിന്നാം കൊടുക്കണം ഏയ് നിങ്ങൾ തിന്നുന്നതിൽ നിന്ന് അവർക്ക് തിന്നാൻ കൊടുക്കണം നിങ്ങൾ ഉടുക്കുന്നതിൽ നിന്ന് അവർക്കും ഉടുക്കാൻ കൊടുക്കണം ഇത് അടിമകളുടെ കാര്യം പ്രത്യേകമായി പറഞ്ഞതാണ് അവർക്ക് താങ്ങാനാവാത്ത ഭാരം വഹിപ്പിക്കരുത് താങ്ങാനാവാത്ത പണിയെടുപ്പിക്കരുത് എന്നാൽ അവർക്ക് താങ്ങാൻ കഴിയാത്ത പണി എടുക്കേണ്ടി വന്നാലോഹും നിങ്ങളവരെ സഹായിക്കണമെന്ന് ബുഹാരിയിലെ രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഹതിൽ പറയാണ് പണിക്കാരോടുള്ള പെരുമാറ്റം എങ്ങനെയാകണം രണ്ടായിരത്തി നാനൂറാമത്തെ ഹദീസിൽ പറയാണ് പണക്കാരൻ മുതലാളി പൈസ കയ്യിലുണ്ടായിട്ടും നീട്ടിക്കൊണ്ടുപോകുന്നത് അക്രമമാണ് എന്നിട്ട് പറയുന്നുണ്ട് അക്രമം എന്നത് അന്ത്യനാളിലെ ഇരുട്ടാണ് എത്രയോ ആളുകൾ അങ്ങാടിക്കുവാക്കണ്ടായിരുന്നല്ലോ അല്ലെ മാടമ്പി സമ്പ്രദായം മേസ്തിരികളുടെ സമ്പ്രദായം പണി കഴിഞ്ഞ് വൈകുന്നേരം അങ്ങാടിയിലേക്ക് ചെല്ലാൻ പറയും രാത്രി എത്രയോ വൈകുന്നത് വരെ അയാൾ അവിടെ കാത്തു നിൽക്കണം എന്നിട്ട് കിട്ടുന്ന പൈസ കൊണ്ട് അരി വാങ്ങി രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ തന്നെ ഒരുപക്ഷെ നമ്മുടെ കാരണവന്മാർ കഞ്ഞി കഞ്ഞിവെച്ചു കുടിച്ചിട്ടുണ്ടാവും ഒരു മനസ്ഥിതി എന്താ കൊടുക്കേണ്ടതാണ് എന്നാലും ഒക്കെ ക്ലേശം കാത്തുക്കട്ടെ നമ്മുടെ മഹത്വം നമ്മുടെ വലുപ്പത്തരം കാണിക്കുന്ന രീതിയിൽ ചിലര് പെരുമാറണം പെരുമാറാറുണ്ടോ

മൂന്ന് കൂട്ടർക്ക് വേണ്ടി അന്യായക്കാരനാവുക അന്ത്യനാളിൽ പറഞ്ഞതായി അതിലൊന്ന് ഒരാൾ പണിക്ക് വിളിച്ചു എല്ലാ കൂലി കൊടുത്തില്ല എവിടെയായാലും ശരിയത് തെറ്റാണ് അത് അക്രമമാണ് ഇസ്ലാം പഠിപ്പിക്കുകയാണ് അതുകൊണ്ട് നമ്മൾ നല്ല നിലക്ക് പെരുമാറണം പറഞ്ഞു എന്താ അഹങ്കാരമണ് മനസ്സിലുള്ളവൻ സ്വർഗത്ത് പോകൂല ഇത് നമ്മളോടാണോ ഇത് നമ്മളെ കുറിച്ചാണോ അപ്പൊ ആൾ ചോദിച്ചു നല്ല ചെരുപ്പ് നല്ല വസ്ത്രം അത് കിബറല്ല നല്ല വസ്ത്രം വാങ്ങാം നല്ല ചെരുപ്പ് അണിയാം കേട്ടോ അതിന് കുറച്ച് പൈസ അധികം കൊടുക്കേണ്ടി വരുമല്ലോ അതൊന്നും അഹങ്കാരമല്ല പക്ഷേ മനസ്സിൽ അഹങ്കാരം ഉണ്ടായാലോ ചില ആൾക്കാർ ഇങ്ങനെ ഒതുങ്ങിയ പിന്നി കീറിയ വസ്ത്രം ധരിച്ചിട്ട് അത് അഹങ്കാരമായി വിചാരിച്ചാലോ വലിയ തക്കവുള്ള ആളാണെന്നൊക്കെ വിചാരിച്ചാലോ നരകത്ത് പോകാം ഇതല്ല സാധാരണഗതിയിൽ പൈസ ഉണ്ട് കൊടുക്കുന്നുണ്ട് സതക്കിയും കൊടുക്കുന്നുണ്ട് ആ ഒരു നല്ല പിന്നെ നല്ല നിലയ്ക്ക് ജീവിക്കണം എന്ന് വിചാരിച്ചു അവൻ സൗന്ദര്യം ഇഷ്ടപ്പെടുന്നുണ്ട് അതുകൊണ്ട് അങ്ങനെ കീറിപ്പറിഞ്ഞ് നടക്കേണ്ട പ്രശ്നമൊന്നുമില്ല ഉള്ളതനുസരിച്ച് ഉഷാറാക്കി ജീവിക്കാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഇത് പക്ഷേ അതിരുകവിയാൻ വേണ്ടിയല്ല അഹങ്കാരത്തിന് വേണ്ടിയല്ല എന്നിട്ട് സത്യത്തെ ഒരു സത്യം മനസ്സിലാക്കിയാൽ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അതങ്ങനെ അപ്പടി ചെയ്യാന്നുള്ളതിനു പകരം അതിനെ തള്ളിക്കളയ പുച്ഛിക്കുക അനുസരിക്കാതിരിക്കുക ഇതാണ് ഒന്ന് രണ്ടാമത്തത് വകാന് ജനങ്ങളെ നേരെ മുഖഞ്ചുളിക്കുക അണ്ണാച്ചി ഏയ് അങ്ങനെയുള്ള പ്രയോഗങ്ങൾ ഓനൊക്കെ നമ്മളെ നമ്മളെ ഓൻറെ വാപ്പയൊക്കെ നമ്മൾ അടുക്കളയിൽ പണിയിരുത്താല് എന്നൊക്കെ മറ്റുള്ളവർ കേൾക്കേ പറയാം അങ്ങനെ ആയിരിക്കാം പക്ഷെ അതൊന്നും പറയേണ്ട വിഷയങ്ങളല്ല ഓൻ വലിയ ആളായിരിക്കണം എവിടെയിരുന്നു ഓനൊക്കെ എന്ന് പറഞ്ഞ് നമ്മൾ അടുക്കളയിലല്ലേ ഒന്നിരുന്നത് അങ്ങനെ ഒന്നും ദയവായി പറയാതിരിക്ക കേട്ടോ കാരണം ഒരാളുടെ മാനം കാത്ത അല്ല നമ്മളെ മാനം കാക്കും അവിടെ നമുക്ക് ആവശ്യമുണ്ട് ീ മാനങ്കാക്കൽ നമുക്ക് അവിടെ ആവശ്യമുണ്ട് കാരണം തെറ്റുകാരാണ് കുറ്റവാളികളാണ് പാപികളാണ് അവിടെ എന്ന് പറഞ്ഞാ അങ്ങേയറ്റം കേൾക്കും അള്ളാഹു ഒരക്ഷരം സംസാരിച്ചാൽ അത് മുഴുവൻ ജനകോടികളും കേൾക്കും അപ്പൊ നമുക്ക് എല്ലാം കൂടെ സൂക്ഷിച്ചു വെക്കാം ഓലെത്ര വലുതായാലും അവർ നമ്മൾ ദ്രോഹിച്ചിട്ടുണ്ടെങ്കിലും അവര് നമ്മളെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി അതൊക്കെ പാത്തു പാത്തു വെക്കുക പരലോകത്ത് നമുക്ക് അതൊക്കെ കിട്ടും അള്ളാഹു അനുഗ്രഹിക്കട്ടെ അതുകൊണ്ട് മറ്റുള്ളവരെ ഇടിച്ചു താഴ്ത്തുകയോ അവരെ കുറിച്ച് മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്യണ്ട രാഷ്ട്രീയക്കാരായാലും മതസംഘടനകളായാലും ശരി മറ്റോളെ കുറിച്ച് എന്തെങ്കിലും ഒന്നും പറയാതെ ചോറ് ഇറങ്ങൂല എന്ന രീതിയിൽ ചായ കുടിക്കാൻ കഴിയില്ല എന്ന രീതിയിൽ ചിലരൊക്കെ ആയിട്ടുണ്ടോ ഉണ്ടെങ്കി നിർത്തുകയാണ് നിന്റെ വേലക്കാരന് വേലക്കാരിക്ക് പണിക്കാരന് പണിക്കാർക്ക് ൊടുക്കണത് നിനക്ക് സദക്കയാണ് വെച്ചുണ്ടാക്കാൻ സൗകര്യം ഉണ്ടായാലും പുറത്തുനിന്ന് പോയി തിന്നോട്ടെ എന്ന് വിചാരിക്കുന്ന കണക്ക് പറഞ്ഞ് അതില് അതിന്റെ ഉള്ളിൽ ചെറിയ ചെറിയ തെരികിടകൾ കാണിച്ച് പണം തികച്ചു കൊടുക്കാതിരിക്കുന്ന അവസ്ഥയല്ലേ കൊടുത്തോളീ ഭക്ഷണം കൊടുത്തോളീ അത് സതക്കയാണ് ദാനമാണ് നമ്മൾ കൊടുക്കുന്നത് കൂലിപ്പെട്ടതാണ് കൂലിപ്പെട്ടതാണ് കൊടുക്കുന്നത് എന്നാലും അത് സതക്കയാണെന്ന റസൂൽ വസ്വലം അള്ളാഹുന്റെ റസൂൽ എല്ലാം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഒന്നും ബാക്കിയാക്കിയിട്ടില്ല ഒന്നും ബാക്കിയാക്കിയില്ല അള്ളാഹു പറയണം കൊച്ചുകുഞ്ഞുങ്ങൾക്ക് മലയൂട്ടാൻ അറബികൾ ഗ്രാമങ്ങളിലേക്ക് പറഞ്ഞേക്കുന്നു അവിടെ നല്ല പ്രകൃതിയാണ് അവിടെ നഗരത്തിന്റെ തിരക്കുകളില്ല നല്ല ഭക്ഷണമാണ് നല്ല സ്ത്രീകളാണ് നബി അങ്ങനെ പറഞ്ഞയച്ചിട്ടുണ്ട് അതാണ് ഹലി മാർ അള്ളാൻ മറ്റുമൊക്കെ ഏ അപ്പോ എന്നിട്ട് അള്ളാഹു പറയുകയാണോ സുഹൃത്തു തൊലാക്കൽ ആറാമത്തായത്തിൽ അതിനെക്കുറിച്ച് പിന്നെ ഭാര്യനെ തലാക്ക് ചെല്ലി എന്നാലും ആ കുട്ടിക്ക് ചെലവിന് കൊടുക്കണം രണ്ടു കൊല്ലം ഇവൾക്കും ചെലവിനൊടുക്കണം മുലയൂട്ടേണ്ടത് ഉമ്മയാണ് പക്ഷേ മുലയൂട്ടാൻ വേറെ ആരെങ്കിലും ഫൈൻ നിങ്ങൾക്ക് വേണ്ടി ആ കുട്ടിക്ക് മുലയൂട്ടാൻ വേറെ ആരെങ്കിലും ഇതാണ് ജനവിഭാഗത്തെ പറ്റി റസൂൽ പറഞ്ഞത് ും സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് തിന്നുന്ന അത്ര നല്ല ഒരു ഭക്ഷണം ലോകത്തൊരു മനുഷ്യനും കഴിച്ചിട്ടില്ല അതുകൊണ്ട് തൊഴിലാളികൾ സന്തോഷിക്കുക ജോലി ചെയ്യുന്നവർ സന്തോഷിക്കുക പണിയെടുക്കുന്നവർ സന്തോഷിക്കുക വെച്ചുണ്ടാക്കുന്നവർ സന്തോഷിക്കുക സ്വന്തം കൈയിൻ്റെ അധ്വാനമാണ് സ്വന്തം തലച്ചോറിന്റെ അധ്വാനമാണ് സ്വന്തം നാവിന്റെ അധ്വാനമാണ് എങ്ങനെയാലും ശരി സ്വന്തം വരുമാനത്തിന്റെ ഭക്ഷണം അതിന്റെ രുചി വേറെയാണ് ഇസ്ലാം അത് പഠിപ്പിച്ചു തരുന്നത് പല ആൾക്കാർക്കും പല ആൾക്കാർക്കും എല്ലാത്തിലും സന്തോഷം എന്നാലും ചെറിയൊരിടങ്ങുക അതെന്തങ്ങനെ ആക്കിയത് ഞങ്ങൾ അങ്ങനെ ആക്കിയത് എന്ന് നഹ്നു നഹ്നു ബൈനഹും ബൈനഹും സൂറത്തു 32 അല്ലാഹു അവരുടെ മഹീഷത്വം നമ്മളാണ് വീതിച്ചത് ചിലക്കങ്ങനെ ചില ഇനി നമ്മളെക്കാൾ താഴോട്ട് നോക്കാൻ പറഞ്ഞില്ലേ അല്ലേ ഒട്ടകം നടന്നു പോകുമ്പോ ഒട്ടകത്തിന്റെ ഒട്ടകത്തിന്റെ ബേക്കിൽ നിന്ന് വീഴുന്ന ഒരു മൂത്രമോ കാഷ്ടമോ തിന്നാൻ വേണ്ടി നടക്കുന്ന ആഫ്രിക്കൻ പയ്യന്റെ ചിത്രം നിങ്ങൾ കണ്ടിട്ടില്ലേ നമ്മൾ അതിനേക്കാളും എന്താണ് അങ്ങോട്ട് നോക്കാത്തത് പട്ടിണി കിടക്കുന്നവരില്ലേ വീടില്ലാത്തവരില്ലേ അസുഖമായി എന്നും ബെഡിൽ കിടക്കുന്നവരില്ലേ ഉണ്ട് അപ്പോ അള്ളാഹു നിശ്ചയിച്ചതാണ് അതുകൊണ്ട് നമ്മുടെ മനസ്സ് ലോലമാകണം വിശ്വാസികളുടെ ഉദാഹരണം എന്താ എവിടെ പരസ്പര സ്നേഹം കരുണ ദയ വാത്സല്യം ഒരു ശരീരമാണ് എണ്ണൂറ് കോടി മനുഷ്യരൽ മനുഷ്യരിൽ സത്യവിശ്വാസികളായ നൂറ്റി എൺപത്തി കോടി മനുഷ്യരും ഒരൊറ്റ തടിയാണ് ആ തടിയിൽ എവിടെയെങ്കിലും നഖത്തിന് മുറിവറ്റാൽ എന്തെങ്കിലും പറ്റിയാൽ സംഭവിച്ചാൽ എന്താണ്ടാകുക പനിക്കും അല്ലെ പനിയെന്തിനാ അതിന്റെ ശാസ്ത്രവശങ്ങളൊക്കെ നിങ്ങൾക്കറിയാം അപ്പോ മുഴുവൻ ശരീരത്തിനും വേദനയായിരിക്കും ആ വേദന പങ്കുവെക്കുകയാണ് വിഭജിക്കുകയാണ് അതുപോലെയാകണം അവരുടെ വേദന നമ്മുടെ വേദനയാണ് അവരുടെ വീട് ചോർന്നൊലിക്കുമ്പോൾ നമ്മുടെ പൊരപ്പുറത്ത് നിന്ന് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലേക്കാണ് ആ വെള്ളം വഴേണ്ടത് അവരുടെ കണ്ണുനീര് നമ്മുടെ കണ്ണുനീരാണ് എല്ലാവരുടേതും ആരൊക്കെ വിഷമിക്കുന്നുണ്ടെങ്കിലും കഷ്ടപ്പെടുന്നുണ്ടെങ്കിലും അത് നമ്മുടേത് കൂടിയാണ് എന്ന് തീരുമാനിക്കണം തൊഴിലാളികളും മുതലാളികളും ഒക്കെ തന്നെ പാലിക്കേണ്ട മര്യാദകളാണ് അരുളുകയാണ് ഏതെങ്കിലും ഒരാളുടെ അവകാശം അവകാശം നമ്മൾ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പിടിച്ചടക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അപ്പോ സഹാബത്ത് ചോദിക്കാണ് ചെറിയതാണെങ്കിലോ രണ്ടായിരത്തി നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ ഹദീസാണ് ഒരു ചെറിയതാണെങ്കിലോ റസൂലുള്ള പറയുന്ന ഒരു ചെറിയ തുണ്ട് ഒരു ചെറിയ മരക്കഷ്ണം ഒരു ആണെങ്കിലും ശരി പറ്റില്ല അതുകൊണ്ട് തൊഴിലാളികൾ ശ്രദ്ധിക്കണം സമ്പന്നരുടെ വസ്തുക്കളൊക്കെ എടുത്തു കൊണ്ടുപോകുന്നവരുണ്ട് ശരിക്ക് ചെയ്യാത്തവരുണ്ട് തെരികിട കാണിക്കുന്നവരുണ്ട് സംസാരിച്ച് സമയം കളയുന്നവരുണ്ട് കോൺട്രാക്ടർമാരായാലും ശരി ക്വാളിറ്റി ഇല്ലാത്ത വസ്തുക്കൾ ക്വാളിറ്റി ഇല്ലാത്ത അരി ക്വാളിറ്റി ഇല്ലാത്ത ഭക്ഷണ വസ്തുക്കൾ കൊടുക്കുന്നവരുണ്ട് എല്ലാ തരത്തിലുമുള്ള ചതിയും വഞ്ചനയും കാണാൻ കഴിയുന്നുണ്ട് ലോകത്ത് അതുകൊണ്ട് നമുക്ക് ശ്രദ്ധിക്കാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ

അതിന് അതിനുള്ളാഹു നമ്മളെ സ്വർഗത്തിലേക്ക് വിളിക്കും അതിനുള്ളൊരു അർഹത നമ്മൾ ഉണ്ടാക്കി തീർത്താൽ മതി നഷ്ടപ്പെട്ടതിനെപ്പറ്റി വല്ലാതെ ചിന്തിക്കേണ്ടതില്ല തൊഴിലാളികൾക്ക് പണം കൊടുക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും തുടങ്ങിയപ്പോ ഒക്കെ ഉണ്ടാവും ഒക്കെ ഉഷാറായിട്ട് തുടങ്ങി പക്ഷേ സമയത്ത് വേണ്ടമാതിരി പ്രൊഡക്ഷൻ നടന്നില്ല ഒക്കെ സംഭവിക്കാം അപ്പോ ലേസൺ നീട്ടിക്കൊടുക്കാൻ നമ്മളും തയ്യാറാകണം അവിടെ നിന്ന് ഇങ്ങോട്ടാണെങ്കിലോ അഡ്വാൻസ് ആയിട്ട് കൂലി കൊടുക്കേണ്ട ആവശ്യം വന്നു വരും അപ്പൊ കൊടുക്കുമ്പോൾ അമ്മാക്ക് ആഴ്ചത്തെ അടുത്താഴ്ചത്തെ ശമ്പളപ്പ തരണം എന്ന് പറഞ്ഞാൽ ഒന്ന് കൊടുക്കാനൊക്കെ തയ്യാറാകണം ഇവിടെ നമ്മോട്ടും അവിടെ വാത്സല്യവും ഉണ്ടാകണം നമ്മൾ കരുണ കാണിച്ചാൽ റഹ്മാനായ റബ്ബ് നമ്മളോടും കരുണ കാണിക്കണം ജനങ്ങളോട് നന്ദി കാണിക്കാത്തവന് ഭർത്താവിന് നന്ദി വേണം ബാപ്പാക്ക് നന്ദി വേണം മക്കൾക്ക് നന്ദി വേണം അമ്മാക്ക് നന്ദി വേണം എന്തൊക്കെ ആരൊക്കെ ചെയ്തിട്ടാണ് ഈ ലോകം നടക്കുന്നത് ഒരു മസ്ജിദ് ഉണ്ടാകുന്നു എല്ലാവരുടെയും സഹായത്താലാണ് അല്ലേ എത്രയെത്ര ആളുകളുടെ വിയർപ്പതിലുണ്ട് പോയിതാ നമ്മളെല്ലാവരും തണുപ്പ് തുഷാറായിരിക്കാം ഇതിനു വേണ്ടി സഹായിച്ച പലരുമുണ്ട് വലിയ സംഖ്യകൾ കൊടുത്ത ആൾക്കാരുണ്ട് അള്ളാഹുഗ്രഹിക്കണം നന്ദി നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി കടയിൽ ചെല്ലുമ്പോൾ ആ കടയിൽ ആ വസ്തു ഉണ്ടല്ലോ ചോദിച്ച വസ്തു കിട്ടുന്നുണ്ടല്ലോ നന്ദി റബ്ബിനോട് ദുആ ചെയ്യുക മനസ്സിലൊരു നന്ദി പറയണമെന്ന് നിർബന്ധമൊന്നുമില്ല പറയണമെന്ന് നിർബന്ധമില്ല താങ്ക്സ് എന്ന് പറഞ്ഞിട്ടൊന്നും കിട്ടാൻ ഓൽക്കില്ല പഠനോട് പ്രാർത്ഥിച്ചാൽ അത് കിട്ടും അതുകൊണ്ട് ഉപദ്രവിക്കരുത് ഉപദ്രവമേൽക്കരുത് അങ്ങോട്ടും കിട്ടും നമ്മൾ നമ്മുടേതായ രീതിയിൽ ജീവിക്കണം ഇതാണ് ആവശ്യമായിരിക്കുന്നത് തൊഴിലാളിയോട് പണിയെടുക്കുന്നവരോട് റസൂല് പറയാണ് ഒരാള് ജോലി ചെയ്യുകയാണെങ്കിൽ ആ ജോലി ഭംഗിയായി വൃത്തിയായി പൂർത്തിയായി ചെയ്യുന്നതാണ് അള്ളാ ഇഷ്ടം അതുകൊണ്ട് ആ ആരൊക്കെ മതി മുതലാളിന്റെ കാര്യല്ലേ എന്ന് പറഞ്ഞ് അവിടെ മൂടി വെച്ചും മറച്ചു വെച്ചും പോകാൻ നിൽക്കണ്ട കുറച്ചു സമയം അധികമായാലും കൂലി വേണ്ടത്ര കിട്ടിയില്ലെങ്കിൽ ശരി ആരാ ഈ പണിയെടുപ്പിച്ചത് എന്ന് നാളെ ആരും പറയാനിട വരരുത് ഗംഭീരമാക്കണം ഗംഭീരമാക്കുന്നുണ്ട് അപ്പൊ നെയ്യത്തുകൂടി ഉണ്ടായാൽ അതിനാ പറയുന്നത് നമുക്ക് ഈ മനസ്ഥിതി ഉണ്ടായാൽ പ്രതിഫലം ലഭിക്കും അവസ്ഥ നമുക്കറിയാം അനസിന്റെ ഉമ്മ ഉമ്മുസ് അവിടെ ഏൽപ്പിച്ചതാണ് അനസറിയെ ഓമ്പടേ കൊല്ലം നബിയുടെ സേവകനക്കാരൻ എന്നൊന്നും പറഞ്ഞുകൂടാ എല്ലാ ജോലിയും ചെയ്ത് എന്നിട്ട് അനസ് നീ എന്തിനങ്ങനെ ചെയ്തത് നീ എന്താ അങ്ങനെ ചെയ്തില്ല എന്ന് നബി പറഞ്ഞിട്ടേയില്ല ഇല്ല കാര്യം പറയിപ്പിച്ചിട്ടില്ല പറഞ്ഞിട്ടില്ല അള്ളാഹുബി അനുഗ്രഹിക്കണേ നമ്മളൊക്കെ അങ്ങനെ ആകാൻ സാധിച്ചാൽ കുറ്റം പറയാതെ ഭർത്താവിനെ കുറ്റം പറയാതെ തൊഴിലാളിയെ കുറിച്ച് പറയാതെ മുതലാളിയെ കുറിച്ച് പറയാതെ സന്തുഷ്ടമായ ജീവിതം നയിക്കാൻ നമുക്ക് സാധിച്ചാൽ മനസ്സും നിധിയും പോലെ നമ്മളാകാൻ നമുക്ക് ശ്രമിക്കാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭരണാധികാരിയാണ് ഗവർണർമാരെ അയക്കാറുണ്ട് അപ്പൊ വസല്ലം പറയും നമ്മളെന്തെങ്കിലും ഒരു പണി ഏൽപ്പിച്ച് ഏൽപ്പിച്ചാൽ ആ ആൾക്ക് വീടില്ലെങ്കിൽ അയാൾ ഒരു വീടുണ്ടാക്കിക്കോട്ടെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ വേഗം കല്യാണം കഴിച്ചോട്ടെ എന്നിങ്ങനെ എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായിരുന്നു അപ്പോ തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട അധിക അധിക കുറിച്ചു കൂടി അപ്പോ നമുക്ക് ഗംഭീരമായ ഒരു ജീവിതം നയിച്ച് തൊഴിലാളി മുതലാളി ബന്ധം നല്ല നിലക്കാക്കണം റോട്ടിലിറങ്ങി സമരം ചെയ്യേ വീട്ടിൽ ചെന്നിട്ട് ഭാര്യയോടും മക്കളോടും ഉള്ള കുറ്റം പറയെ പഠിക്കാരം പോയ ശേഷം എല്ലാ കുറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യേ ഒന്നും ചെയ്യരുത് ചെയ്യരുതിട്ടോ അതൊക്കെ പച്ചർച്ച തിന്നലാണ് അതുകൊണ്ട് നമുക്കിതെല്ലാം സൂക്ഷിക്കാം ഇതെല്ലാം കാത്തു കാത്തുസൂക്ഷിച്ചാൽ ഇൻഷാള്ള നല്ല മനുഷ്യന്മാരാകാം സന്തോഷമുള്ള കുടുംബമാകാം പരലോകത്ത് ചെല്ലുമ്പോ ആരാന്റെ പച്ചർച്ചി തിന്നതിന്റെ കുറ്റം അവരുടെ കുറ്റം നമ്മുടെ മേൽ അള്ളാഹു വെച്ച് വെച്ച് കിട്ടുന്ന ഒരവസ്ഥ അല്ലാതിരിക്കാൻ ശ്രമിക്കുക പറഞ്ഞില്ലാന്ന് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അത് പറയുതാ ഇണ്ടട്ടോ മിണ്ടാന്നോളി ഭക്ഷണം കഴിച്ചോളി എന്ന് പറയാ പച്ചർച്ചി തിന്നണ്ട വേവിച്ചു തിന്നോളി എന്ന് പറയാ ആ രീതിയിൽ ഉഷാറായി മറ്റുള്ളവരുടെ ജീവിതത്തിൽ സന്തോഷം നൽകി നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നേടി നമുക്ക് മുന്നോട്ട് പോകാം അള്ളാഹു സുഹാൻ വത്താല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ